ഗുരുവായൂർ ക്ഷേത്രത്തിന് മുന്നിൽ ഇന്ന് അതിമനോഹരമായൊരു പൂക്കളമാണ് ഒരുക്കിയിരിക്കുന്നത്. ഒരു താമരപ്പൊയ്കയിൽ താമരയിലയിൽ സാക്ഷാൽ ഉണ്ണിക്കണ്ണൻ കമിഴ്ന്ന് കിടക്കുന്നത്, കയ്യിലൊരു ഓടക്കുഴലുമായി കമിഴ്ന്ന് കിടക്കുന്ന അതിമനോഹരമായ ഒരു ചിത്രമാണ് ഇന്ന് തൃക്കേട്ട പൂക്കളത്തില് ഗുരുവായൂരപ്പന് മുന്നില്, ഗുരുവായൂർ ക്ഷേത്രത്തിന് മുന്നിൽ വരച്ചു വെച്ചിട്ടുള്ളത്. രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരു യുവാവിന്റെ വഴിപാടായിട്ടാണ് ഇന്നത്തെ പൂക്കളം ഒരുക്കിയിട്ടുള്ളത്. കൃഷ്ണാട്ടങ്കളിയിലെ സുമേഷും സംഘവും ചേർന്നിട്ടാണ് ഈ പൂക്കളത്തിന്റെ മനോഹാരിത ഒരുക്കിയിട്ടുള്ളത്. ഇതാ ഗുരുവായൂർ ക്ഷേത്രത്തിന് മുന്നിൽ ഇന്ന് വിവാഹങ്ങൾ എണ്ണത്തിൽ കുറവാണെങ്കിലും കുറച്ച് വിവാഹങ്ങളുണ്ട്. വിവാഹം ഒരു വിവാഹം നടന്നതിന്റെ വിഷ്വലാണ് നമ്മളിപ്പോൾ കണ്ടത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇന്ന് പൊതുവിൽ തിരക്ക് കുറവാണ്. പക്ഷെ ബുധനാഴ്ച ആയതുകൊണ്ട് ഇന്ന് ഉദയാസ്തമയ പൂജയുണ്ട്. ഉദയാസ്തമയ പൂജ ഉള്ളതുകൊണ്ട് ദർശനം നേരിട്ട് എല്ലായ്പ്പോഴും നേരിട്ട് ലഭിക്കില്ല. പതിനഞ്ച് പൂജകൾക്കായി ഇടവിട്ട് ഇടവിട്ട് ഗുരുവായൂർ ക്ഷേത്രനട അടയ്ക്കുന്നത് കൊണ്ട് ഇന്ന് കുറച്ച് തിരക്ക് പുറത്തുണ്ട്. ക്യൂവിൽ കുറച്ച് ആളുകളുണ്ട്. ഉച്ചപൂജ നട തുറന്നു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ ആ ക്യൂ ഒഴിവാവും. വളരെ വേഗത്തിൽ അവരെയെല്ലാം ദർശനം നടത്തി പുറത്തുവിടാൻ വേണ്ടിയിട്ട് സൗകര്യമൊരുക്കും ദേവസ്വം. പൊതുവിൽ ഇന്ന് വളരെ പ്രസന്നമായൊരു കാലാവസ്ഥയാണ് ഗുരുവായൂരിലുള്ളത്. നല്ല വെയിലുണ്ട്. രാവിലെ ഒരു മഴയൊക്കെ ഉണ്ടായിരുന്നു എങ്കിലും ഇന്ന് ഇപ്പോൾ നല്ല വെയിലുണ്ട്. ഓണ വെയിൽ വന്നു തുടങ്ങി. ഓണത്തിന്റെ ഒരു ആവേശത്തിലേക്ക് ഗുരുവായൂർ ക്ഷേത്രനട എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ എട്ടാം തീയതി, സെപ്റ്റംബർ എട്ടാം തീയതി ഗുരുവായൂർ ക്ഷേത്രത്തിലെ മുന്നൂറ്റി മുപ്പത്തിനാല് വിവാഹങ്ങൾ നടന്നത് നമുക്കറിയാം. ഇന്ന് ഇന്ന് ഗുരുവായൂർ ക്ഷേത്രത്തില് ഇന്ന് സെപ്റ്റംബർ പതിനൊന്നാണ്, തൃക്കേട്ട നക്ഷത്രമാണ്. ഇതാ ഓണത്തിന്റെ ആഘോഷങ്ങൾ തുടങ്ങാറായി. ഉത്രാട ദിനത്തില് ഉത്രാട കാഴ്ചക്കുല സമർപ്പണം നടക്കും. തിരുവോണ സദ്യ ഗംഭീരമായിട്ട് നടക്കും. ആ ക്ഷേത്രത്തിൽ ദർശനത്തിനായിട്ട് ഒരുപാട് ആളുകളെത്തും. വെള്ളി, ശനി, ഞായറൊക്കെ ആയി കഴിഞ്ഞാൽ അവധി ദിവസങ്ങളാണ്. ഇപ്പൊ പരീക്ഷ ആയതുകൊണ്ട് കുറച്ച് തിരക്ക് കുറവുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിന് മുന്നിലെ ഈ ഭണ്ണാരത്തിന് മുന്നിലെ ഗുരുവായൂരപ്പനെ മാല ചാർത്തുകയാണ് ഒരു ഭക്തര്, ഭക്ത സംഘം. അത് പലരും ഇവിടെ എത്തിയിട്ട് ഇങ്ങനെ മാല ചാർത്താറുണ്ട്. വിവാഹം കഴിഞ്ഞ യുവമിഥുനങ്ങൾ ദർശനം നടത്തുന്നതാണ് കാണുന്നത്. ഗുരുവായൂർ ക്ഷേത്ര നടയിൽ വളരെ സന്തോഷത്തോടു കൂടിയിട്ടുള്ള ധാരാളം ഭക്തരെ ഇന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. കൃഷ്ണ ഗുരുവായൂരപ്പ, എല്ലാവർക്കും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനയപുരസ്സരം അപേക്ഷിക്കുകയാണ്.